Welcome back to Jini Cooking World. അപ്പോൾ നമ്മൾ 1.5 വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുവൈറ്റിൽ നിന്ന് ന്യൂസിലൻഡിലെത്തി. അപ്പം ഫാമിലിയൊക്കെ വന്നു. അപ്പം ഞങ്ങളിവിടെ സെറ്റിലായി. അപ്പം ഇന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ നമുക്ക് കുറച്ച് poti കിട്ടി. അപ്പോൾ നമുക്ക് poti roast തയ്യാറാക്കാം. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1.25 കിലോ പോട്ടിയാണ് മേടിച്ചിട്ട് വന്നത്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് വരാം. അപ്പോൾ ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ സെൽഫിസൊക്കെ
പോട്ടിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുത്തിട്ട് വരാം. poti ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. ചെറു ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഇതൊന്ന് ഇങ്ങനെ ചിരണ്ടി കൊടുത്താൽ മതി. ഇത് ഓൾറെഡി കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് നമ്മുടെ ഒരു മനസമാധാനത്തിന് വേണ്ടി നമുക്കൊന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള അഴുക്കൂടെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചിരണ്ടി ചിരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള അഴുക്കുകളെല്ലാം മാറിക്കിട്ടും. ഇങ്ങനെ ചിരണ്ടിയതിന് ശേഷം നമുക്കൊന്നുകൂടെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അരിഞ്ഞെടുത്ത poti ഒരു 3 പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കഴുകിയത്. എന്നിട്ട് വെള്ളം നന്നായിട്ട് തോരാൻ വെച്ചിട്ടിരുന്നു. ഇനി നമുക്കിത് കുക്കറിലോട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ നമ്മളിത് കുക്കറിലോട്ടിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാല, കുരുമുളക് അര സ്പൂൺ, മല്ലി 3/4 സ്പൂൺ, മഞ്ഞൾ 1/4 ടീസ്പൂൺ, മുളക് പൊടി 2 സ്പൂൺ ഇട്ട് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി 1 സ്പൂൺ, വെളുത്തുള്ളി 1 സ്പൂൺ, കറിവേപ്പില, ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. മസാലയെല്ലാം ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുത്തിട്ട് വരാം. കുക്കറിൽ നമ്മൾ 3 വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചായിരുന്നു. നമുക്കിപ്പം വെന്തോന്നൊന്ന് നോക്കാം. അപ്പം poti ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയൊന്ന് മസാലകളെല്ലാം ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആദ്യം നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ടിത് മീൻസ് മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ കറിയുടെ കൂടെ കഴിക്കുമ്പോഴത്തേക്കിന് ആ ഒരു പച്ച ചൊവയൊന്നും കിട്ടത്തില്ല. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സവോളയിലോട്ട് അല്പം നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു തണ്ട് കരിയാപ്പിലയും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ സവോള ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സവോള നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ 1.25 കിലോ പോട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഇനിയിപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ എരിവിനനുസരിച്ചുള്ളതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയൊരു തുള്ളി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ, ഗരം മസാല നമ്മൾ ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ മസാല ഒന്ന് ചൂടാക്കിയെടുക്കാൻ, കരിഞ്ഞു പോകാതെ. മുളകിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് മസാലകളിലൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് poti ചേർത്ത് കൊടുക്കാം. അപ്പം പോട്ടിയിൽ ഒട്ടും വെള്ളമില്ലായിരുന്നു. ചിലപ്പം പോട്ടിയിൽ നമ്മൾ വേവിച്ചെടുത്ത് കഴിയുമ്പം കുക്കറിൽ വെള്ളം കാണും. അപ്പം നമ്മൾ ആ വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് ആ വെള്ളം കുറച്ച് പറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ, ഗ്രേവി ആയിട്ടാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ റോസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ പോട്ടിയിൽ ഒട്ടും വെള്ളമില്ല. ഇനി നമുക്ക് ഈ മസാലയ്ക്കകത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഞാൻ അല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. വെള്ളം തീരെ കുറവാണ്. അപ്പോൾ ഈ മസാല ഇതുമായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതുപോലെ തന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഉപ്പ് കുറവാണ്, ഞാനിപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇനി ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. തീ അതനുസരിച്ച് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇച്ചിരി ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പരുവത്തിലെടുക്കാം. അപ്പം ഞാനിവിടെ ഇച്ചിരി റോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്, ഗ്രേവി കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിനെടുക്കാം. നമ്മൾ കുക്കറിൻ്റെ അകത്ത് വേവിച്ചത് കൊണ്ട് ഇത് ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്. ഇനിയിപ്പം മസാലയായിട്ടൊന്ന് പിടിച്ചൊന്ന് നല്ല ടേസ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. നമുക്കിതിലോട്ട് അല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് പെട്ടെന്ന് റോസ്റ്റായിട്ട് കിട്ടും. എന്നിട്ടൊന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് റോസ്റ്റായിട്ട് കിട്ടും. ഇനി അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. poti roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻസൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.